അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം പോലെ പ്രധാനമാണ് അന്തസ്സോടെ മരിക്കാനുള്ള പൗരന്റെ അവകാശവുമെന്ന് സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ കാരുണ്യ വെൽഫെയർ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി ലിവിംഗ് വില്ലിനെക്കുറിച്ച് അന്തിക്കാട് സെന്ററിൽ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു.
പാലിയേറ്റീവ് പ്രവർത്തകനായ ഡോക്ടർ ദിവാകരൻ ക്ലാസിന് നേതൃത്വം നൽകി.
പ്രായപൂർത്തിയായ ചിന്താശേഷിയുള്ള ഒരാൾക്ക് അയാളുടെ ശരീരം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള ഒരവകാശം അയാൾക്കുണ്ട്. അതാണ് ഇതിൽ ഏറ്റവും ബേസിക്കായിട്ടുള്ള കാര്യം. അപ്പോൾ ഒരാൾ രോഗിയായി കഴിഞ്ഞാൽ അയാൾക്ക് തനിക്ക് വന്ന് ഭവിച്ചിട്ടുള്ള രോഗം എന്താണെന്ന് അറിയാനുള്ള അവകാശമുണ്ട്. ഈ രോഗത്തിന് എന്തൊക്കെ ചികിത്സ ലഭ്യമാണ്, ഈ ചികിത്സയുടെ ഗുണങ്ങൾ എത്രത്തോളമുണ്ട്, ഈ ചികിത്സയുടെ പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണ്, ഇനി അഥവാ ചികിത്സ ചെയ്തില്ല എന്ന് വെച്ചാൽ എന്തൊക്കെയാണ് ദോഷങ്ങൾ ഉണ്ടാവാൻ പോകുന്നത്.
ചിന്താശേഷിയും സ്വയം തീരുമാനങ്ങളെടുക്കാൻ കഴിവുമുള്ള ഒരാൾ അതെല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ താൻ എങ്ങനെ ചികിത്സിക്കപ്പെടണമെന്ന് എഴുതിവെക്കുന്ന രേഖയാണ് ലിവിംഗ് will. ഭാരതത്തിൽ വർദ്ധിച്ചുവരുന്ന ഒരു ദുരിതമാണ് ജീവിതാന്ത്യകാലത്തെ തീവ്രപരിചരണം ഉണ്ടാകുന്നത്. ഇത് ഭാരതത്തിലും മറ്റും കുറച്ച് രാജ്യങ്ങളിലും മാത്രം നടക്കുന്ന ഒരു ക്രൂരതയാണ്. തീവ്രപരിചരണത്തിൽ കിടക്കവേ ചികിത്സ കൊണ്ട് പ്രയോജനം ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തോന്നുന്ന അവസരത്തിൽ ഭൂരിഭാഗം വ്യക്തികളെയും കൃത്രിമ ജീവനോപാധികളിൽ നിന്ന് മാറ്റി പാലിയേറ്റീവ് കെയർ നൽകുന്നതായാണ് പാശ്ചാത്യ യൂറോപ്യൻ രാജ്യങ്ങളിലെ പഠനം കാണിക്കുന്നത്. വെന്റിലേറ്റർ പോലുള്ള ഉപാധികളിൽ കൂടി മരണമെന്ന പ്രക്രിയ വലിച്ചു നീട്ടി വ്യക്തിയെ ദുരിതത്തിലാഴ്ത്തി കുടുംബത്തെ നാശത്തിലേക്ക് നയിക്കുന്നു. ഇത് നിയന്ത്രിക്കാൻ ലിവിംഗ് will വഴിയൊരുക്കുമെന്ന് സംഘാടകർ യോഗത്തിൽ പറഞ്ഞു. കാരുണ്യ വെൽഫെയർ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി president doctor Pappachan Antony അധ്യക്ഷനായി. സെക്രട്ടറി ശ്രീമുരുകൻ അന്തിക്കാട്, കൺവീനർ രാജീവൻ കെ.ജി., എക്സിക്യൂട്ടീവ് മെമ്പർമാരായ റോഷി, ഷിൽകുമാർ, രവികുമാർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.